സ്നേഹത്തണൽ കാഞ്ചിയാറിന്റെ നേതൃത്വത്തിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും യോഗ ക്ലാസും സംഘടിപ്പിച്ചു. ജില്ലാ സബ് കളക്ടർ അരുൺ എസ് നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിവിധ സാമൂഹ്യക്ഷേമ കാര്യങ്ങളിൽ വർഷങ്ങളായി കാഞ്ചിയാറിന്റെ മണ്ണിൽ മാതൃകാപരമായി പ്രവർത്തനം നടത്തുന്ന സന്നദ്ധ സംഘടനയാണ് സ്നേഹത്തണൽ. ഇത്തരത്തിൽ കർക്കിടക മാസത്തോടനുബന്ധിച്ച് മേഖലയിലെ വയോധികരെയും യുവജനങ്ങളെയും ഉൾപ്പെടുത്തിയാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പും യോഗ ക്ലാസും സംഘടിപ്പിച്ചത്. കാഞ്ചിയാർ വനിതാ സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ച പരിപാടി idukki ജില്ലാ സബ് കളക്ടർ അരുൺ എസ് നായർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് വിഷമം വരുന്നു, നിങ്ങൾക്ക് തുടർച്ചയായിട്ട് പേടി വരുന്നു, നിങ്ങൾക്ക് യാതൊന്നിനോടും ഒരു താല്പര്യവും തോന്നുന്നില്ല, പ്രത്യേകിച്ച് കാരണങ്ങളില്ലാതെ ദേഹം മുഴുവൻ വേദനകളും മടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പൊ അല്ലെങ്കിൽ ഒന്നും ചെയ്യാനൊരു താല്പര്യമില്ലായ്മ തോന്നുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം മനസ്സിലായത് പ്രായത്തിൻ്റെതല്ല, ഇത്തരത്തിലുള്ള ഏതോ ഒരു അസുഖത്തിന്റെ തുടക്കമായിരിക്കാം. അങ്ങനെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഏതൊരു അസുഖവും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ നിങ്ങൾ ഒരു ആരോഗ്യ പ്രവർത്തകനെ കണ്ട് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം.
ഓരോ ജനങ്ങളുടെയും ആരോഗ്യം ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനത്തിലൂടെ നിലനിർത്തുക, മെച്ചപ്പെടുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മെഡിക്കൽ ക്യാമ്പിനോടൊപ്പം സംഘടിപ്പിച്ച യോഗ പരിശീലനത്തിനും ഡോക്ടർ ആദർശ് GS നേതൃത്വം നൽകി. സംഘടനാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് PC Thomas, secretary Sandhya Jayan, Raju Nirvathil, Chackochan Thiruvikkal, Johnny Vadakkan Parambil, Sulochana Thankappan, Sarasamma Gouriamma തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Kanchiyar.